ഹലോ, ഞാനിപ്പോൾ ഉള്ളത് സാൽമിയയിൽ സാൽമിയയിൽ ബോളിവാഡ് എന്ന് പറഞ്ഞൊരു പാർക്കിൻ്റെ ഫ്രണ്ട് സൈഡ് ആട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. കുവൈത്തിൽ സാൽമിയയിലാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നുള്ളത്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്ന കേട്ടോ അതിൻ്റെ ഫ്രണ്ട് സൈഡ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഇട്ട് നോക്കുമ്പോൾ ഇതിൻ്റെ അകത്തേക്ക് പോകാനാണ് കാണിക്കുന്നത്. ഇതൊരു ഷോപ്പിംഗ് മാളാണ്, ബോളിവാഡിൻ്റെ ഷോപ്പിംഗ് മാൾ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ അകത്തേക്കൊന്ന് കയറി നോക്കാം. അപ്പോൾ ബോളിവാഡ് ഷോപ്പിംഗ് മാളിൻ്റെ ഉള്ളിലാട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ബാക്ക് സൈഡായിട്ടാണ് നമ്മുടെ ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പാർക്ക് വരുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പാർക്കിലേക്കുള്ള എൻട്രൻസ് ആണ് ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ കുവൈത്തിൽ ഇങ്ങനെ ഒരു പാർക്ക് ഉണ്ട് എന്നുള്ള കഥ എനിക്കറിയില്ല കേട്ടോ. ഒരു ഇൻസ്റ്റാഗ്രാം റീലിലാണ് ഞാൻ ഈ ഒരു പാർക്ക് കണ്ടത്. സംഭവം സെറ്റാണ്, അടിപൊളി സ്ഥലമാണ്. നമുക്ക് ഈവനിങ് ടൈമൊക്കെ വന്നിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഒരു നല്ല ക്ലൈമറ്റ്. ഒന്നാമത് ഇപ്പോൾ ക്ലൈമറ്റ് നമ്മൾ ചൂട് കുറഞ്ഞ് തണുപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ക്ലൈമറ്റാണ്. അതിനിടയിൽ ഈ ഒരു ചെറിയൊരു വെള്ളമൊക്കെ കാണുമ്പോൾ നമുക്ക് നാടിൻ്റെ ഒരു ഫീലുണ്ട്. പിന്നെ നമുക്കിതാ ഇവിടെ ഇരിക്കാനുള്ള ചെറിയ ചെറിയ ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ്. ഈവനിങ് നമ്മളിപ്പോൾ വന്ന ടൈം ഇതാ അഞ്ചര ആയി. ഫൈവ് ഫൈവ് ഓ ക്ലോക്ക് വന്നു കഴിഞ്ഞാൽ ഒരു എട്ട് മണി വരെയൊക്കെ നമുക്ക് ഇതിനകത്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റും. സത്യം പറഞ്ഞാൽ വേറെ ലെവൽ സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളത് എനിക്കറിയില്ല. കാരണം നമുക്കറിയാത്ത ഒരുപാട് സ്ഥലങ്ങൾ കുവൈത്തിലുണ്ട്. ഒക്കെ നമ്മളിങ്ങനെ ഇൻസ്റ്റഗ്രാമിലും ഈ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്നത്. ഇതൊക്കെ കണ്ട പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുവൈത്തിൽ ഇപ്പോൾ നമ്മൾ പൊതുവേ കണ്ടിട്ടുണ്ടാവുക കുറേ ഉണങ്ങിയ പുല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ തണുപ്പ് കാലങ്ങൾ വന്നെങ്കിൽ ഇതൊക്കെ ഒരു പച്ചപ്പ് വരും. എന്തായാലും സ്വാഭാവികമായിട്ടും ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ കാണാനൊക്കെ അടിപൊളി സ്ഥലങ്ങൾ കുവൈത്തിൽ ഇനിയുമുണ്ട്. സത്യം പറഞ്ഞാൽ കുവൈത്തിന് ഒരു വൺ പെർസെൻറ്റേജ് പ്ലേസ് വരെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഫാമിലീസ് ഇപ്പോൾ വിസിറ്റിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കയറി കാണാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ചെറിയൊരു പ്ലേ ഏരിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ കാണുന്നത് ഷോപ്പിംഗ് മാളാണ്. ഈ ഒരു വലിയൊരു ഷോപ്പിംഗ് മാളിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്ന ഒരു പാർക്ക് വരുന്നത്. പാർക്ക് ഇത് മാത്രമല്ല കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം പാർക്കാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്ക് നടന്നു നോക്കാം. അപ്പോൾ അത്യാവശ്യം ടൈമൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ലൈറ്റൊക്കെ ഇപ്പോൾ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ആ ഒരു സമയത്ത് ഇതാ മൊത്തം ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. കുട്ടികളൊക്കെ കൊണ്ടുവരാണെങ്കിൽ പ്ലേ ഏരിയ ഈ ഒരു സൈഡ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു കായലെന്ന് പറയാൻ പറ്റില്ല, നമുക്ക് ഈ ഒരു വള്ളത്തിൻ്റെ സൈഡ് ഇവിടേക്ക് ഇരുന്ന് നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനും പറ്റും. ഈ ഒരു പാർക്കിൻ്റെ ക്ലോസിങ് ടൈം പറയുന്നത് രാത്രി ലെവൻ ഓ ക്ലോക്കാണ് ഗൂഗിളിൽ കാണിക്കുന്നുള്ളത്. കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള ടൈം എത്രയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം വരാൻ. ഞാനിതാ ഗോപ്രം കൊണ്ടൊക്കെയാണ് കേട്ടോ വന്നത്. പക്ഷെ ഗോപ്രോയിലല്ല ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, ഞാൻ എൻ്റെ ഫോണിൽ തന്നെയാണ്. അപ്പോൾ ആക്ച്വലി ഈ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുള്ളത് കളി കളിമണ്ണും പിന്നെ ഒരു കോൺക്രീറ്റ് ഒക്കെ മിക്സ് ആക്കിയിട്ട് ഉണ്ടാക്കി എന്നുള്ളതാണ് അതിൽ എഴുതി വെച്ചിട്ടുള്ളത്. എന്തായാലും നൈസ്, അടിപൊളി. അപ്പോൾ എല്ലാവരും ഒന്ന് ഫ്രീ ടൈമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് നോക്കാം. ഔട്ട് സൈഡിൽ നിന്നുള്ള ഫുഡൊന്നും ഇവിടെ അലോഡല്ല, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിച്ചുകൊണ്ട് മാത്രം ഇവിടെ വരാം.
ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതിൽ ചെറിയൊരു മാറ്റമുണ്ട്. നമ്മൾ അഞ്ച് മണിക്കൊന്നും വന്നാൽ പോരാ, വരുന്നുണ്ടെങ്കിൽ ഒരു നാല് മണിക്കെങ്കിലും ഇവിടെ വരണം. അത്രമാത്രം കാണാനുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ ഒരു പച്ചപ്പ് കാര്യങ്ങൾ എനിക്ക് മെയിൻലി എനിക്കിഷ്ടപ്പെട്ടതാട്ടോ ഈ ഒരു പച്ചപ്പും പിന്നെ ഈ ചെറിയ ചെറിയ തോടുകൾ പോലെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ മെയിൻലി എനിക്ക് ഭയങ്കരത്തിൽ ഇഷ്ടപ്പെട്ടത്. പിന്നെ മെയിൻലി നമ്മൾ മലയാളികൾ, മലയാളി പ്രവാസികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏത് കൺട്രീസ് ആയിക്കോട്ടെ റൂം ജോലി റൂം ജോലിയായിട്ട് നിൽക്കുന്ന ആൾക്കാരോടാണ്. നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ചെറിയൊരു ടൈമെങ്കിലും ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ടടുത്ത് തന്നെ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. ജസ്റ്റ് അവിടെ പോവുക, അവിടെ ഇരുന്നിട്ട് ജസ്റ്റ് ഒന്ന് റിലാക്സ് ആവാം. പിന്നെ പൈസ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണം, നമ്മുടെ ആവശ്യത്തിന് വേണ്ട ഒരു സാധനമാണ് പൈസ. പൈസ ഉണ്ടാക്കുക, ആവശ്യമുള്ള പൈസ ഉണ്ടാക്കുക, പക്ഷെ അത് ചിലവാക്കാൻ കൂടി പഠിക്കണം. അല്ലാണ്ട് നമ്മൾ പൈസ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എക്സ്പ്ലോർ ചെയ്യുക, നമ്മുടെ ലൈഫ് എക്സ്പ്ലോർ ചെയ്യുക, enjoy every moment, because death is unexpected. ഇത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ ആക്ച്വലി ഇതൊരു ഇവിടെ ഞാൻ കണ്ടതാണ്. പക്ഷെ പറയുന്നത് അത്രമാത്രം ശരിയായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ലൈഫ് എപ്പോൾ നമ്മൾ എൻജോയ് ചെയ്യുക, ഓരോ നിമിഷം എൻജോയ് ചെയ്യാൻ പഠിക്കുക. കാരണം ഇന്ന് കണ്ടാൽ നാളെ കാണുന്നില്ല. മാക്സിമം എൻജോയ് ചെയ്യുക. പിന്നെ പടച്ചോൻ നമുക്കായിട്ട് ഉണ്ടാക്കി വെച്ച ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ ലൈഫിൽ നമ്മളെ മെമ്മറീസ്. നമ്മൾ ഒരിക്കലും ഇവിടെ നമ്മൾ ലൈഫ് ടൈം ഇവിടെ നിൽക്കണമെന്നില്ല. ഏത് കൺട്രി ആയിക്കോട്ടെ, കുവൈത്ത് ആയിക്കോട്ടെ, യു എ ആയിക്കോട്ടെ, എവിടെ നമ്മൾ പോകേണ്ടി വന്നാൽ പോകേണ്ട ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് മെമ്മറീസിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പോൾ നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. ഫൈനലി തുരങ്കം കയറാൻ പോവാം കേട്ടോ. ഇനിയിപ്പോൾ ഈ തുരങ്കം കഴിഞ്ഞിട്ട് വേണം പുറത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഗായ്സ്, നമ്മൾ നാട്ടിലെ തുരങ്കം കണ്ടിട്ടേ അതുപോലെ ഒരു തുരങ്കം കേട്ടോ. എക്കോ ഉണ്ട് കേട്ടോ. Hi, hello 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 hello. ഈ തുരങ്കം എന്ന് പറഞ്ഞ സാധനം കഴിഞ്ഞിട്ട് നേരെ പുറത്തേക്ക് എത്തി. അപ്പോൾ ഞാൻ വിചാരിച്ചു നേരെ ഡയറക്റ്റ് നമ്മുടെ മെയിൻ റോഡിലേക്കായിരിക്കും എത്താന്നുള്ളത്. പക്ഷെ അല്ല കേട്ടോ, അതിലും അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇപ്പം ഓൾറെഡി ലൈറ്റൊക്കെ കുറഞ്ഞു തുടങ്ങി. സമയം ആറ് മണിയാവാൻ പോകുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇരുട്ടായത് കൊണ്ടാണ്, പക്ഷെ കാമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഇതാ ഒരു ഐസ്ക്രീം കൂടി എടുത്തിട്ടാ. അപ്പോൾ വീഡിയോ ഇനി അങ്ങോട്ടേക്ക് വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല, സമയം ഒരുപാട് ലേറ്റായി. ഓക്കെ, പേഴ്സണലി എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാട്ടോ. കാരണം അത്യാവശ്യം പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി കുറച്ചും കൂടി ക്ലൈമറ്റ് മാറിക്കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ ഏതെങ്കിലും കുവൈത്തിലുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വിസിറ്റിങ്ങിനൊക്കെ ഒരുപാട് പേര് ഇപ്പോൾ വരുന്നുണ്ട് ഫാമിലീസ്, അപ്പോൾ അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.